നമസ്കാരം. മാറിയും മറിഞ്ഞും ഗ്രൂപ്പ് തിരിഞ്ഞും തീരുമാനമാകാതെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക. കൂടുവിട്ട് കൂടുമാറുന്ന സ്ഥാനാർത്ഥികളുമായി ബി ജെ പി. തെരഞ്ഞെടുപ്പ് വാർത്തകളുടെ നെല്ലും പതിരും വേർതിരിച്ചറിയാം. ക്ലിയർ കട്ടിലേക്ക് വീണ്ടും സ്വാഗതം. എന്നോടൊപ്പം ചേരുന്നു news editor news eighteen editor Rajeev ദേവരാജും. ആദ്യം സ്വയം പറഞ്ഞൊഴിഞ്ഞ K P C C president Mullappally Ramachandran കുടുങ്ങി. ഇപ്പോൾ എ I C C ആസ്ഥാനത്തേക്ക് fax പ്രവാഹമാണ്. വടകരയിൽ മുല്ലപ്പള്ളിയെ തന്നെ സ്ഥാനാർത്ഥിയാക്കണമെന്നാണ് ഫാക്സുകളുടെ ഉള്ളടക്കം. ഉമ്മൻചാണ്ടിയെ മത്സരിപ്പിക്കാൻ നേതാക്കൾ പരമാവധി ശ്രമിച്ചു. ഉമ്മൻചാണ്ടി മത്സരത്തിന് പിടികൊടുത്തില്ല എന്ന് മാത്രമല്ല, വയനാട്ടിൽ സ്വന്തം അനുയായി സിദ്ദിഖിന്റെ സ്ഥാനാർത്ഥിത്വം ഉറപ്പിക്കുകയും ചെയ്തു. വലിയ നേതാക്കളുടെ എല്ലാം പേര് മത്സരത്തിനായി പറഞ്ഞു കേൾക്കുകയും അവരെല്ലാം പിന്മാറുകയും ചെയ്യുന്നത് കോൺഗ്രസിന് ഗുണകരമാകും.
സാധാരണ ഒരു തീരുമാനം എടുക്കുമ്പോൾ ആലോചിച്ചിട്ട് എടുക്കാറുള്ളൂ. ഞാൻ എടുക്കുന്ന തീരുമാനങ്ങൾ ഞാൻ മാറ്റാറില്ല. അത് കാരണം വെറുതെ അങ്ങനെ അതൊരു ഷഡ്യമാണെന്ന് ധരിക്കരുത്, അല്ലെങ്കിൽ ധിക്കാരമാണെന്ന് വ്യാഖ്യാനിക്കുകയും ചെയ്യരുത്. ഞാനിവിടെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷനായ സമയത്ത് അധികാരം ഏറ്റെടുത്ത ഉടനെ തന്നെ എനിക്കറിയാം ഇതൊരു ഭാരിച്ച ഉത്തരവാദിത്തം. വടകരയിൽ മികച്ച സ്ഥാനാർത്ഥിയെ നിർത്തിക്കൊണ്ട് തീർച്ചയായിട്ടും ഞങ്ങൾ പരാജയപ്പെടുത്താൻ സാധിക്കുന്ന എല്ലാ രാഷ്ട്രീയ സാഹചര്യവും ഉണ്ട് അവിടെ. ഈ രാജ്യത്ത് ഈ പറഞ്ഞിരിക്കുന്ന കൊലപാതക രാഷ്ട്രീയക്കാർ പാർലമെന്റിൽ പോകാൻ പാടില്ല, ക്രിമിനലുകൾ ഇന്ത്യൻ പാർലമെന്റ് ഉണ്ടാകാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് അവിടുത്തെ ബഹുഭൂരിപക്ഷം ആളുകൾ.
ഉമ്മൻചാണ്ടി ഇരുപത് സ്ഥലത്തും കാൻഡിഡേറ്റ് ഉമ്മൻചാണ്ടിയാണ്, രമേശ് ചെന്നിത്തലയാണ്, മുല്ലപ്പള്ളിയാണ്. ഞങ്ങൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും. കേരളത്തിലെ കോൺഗ്രസ് വൻ വിജയം നേടും.
News eighteen editor Rajeev Devaraj നമുക്കൊപ്പം ചേരുന്നു. രാജീവ്, Mullappalli Ramachandran, ഉമ്മൻചാണ്ടി വീണ്ടും വീണ്ടും നേതാക്കൾ മത്സരിക്കുമെന്ന് ആദ്യം പറയുന്നു, ഇല്ല എന്ന് അവർ ആവർത്തിക്കുന്നു, വീണ്ടും അവരുടെ പേരുകൾ നിർദ്ദേശിക്കപ്പെടുന്നു, ഇല്ല എന്ന് അവർ വീണ്ടും ആവർത്തിക്കുന്നു. ഈ നാടകം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു ഇപ്പോൾ വരെ. എത്രത്തോളം ഗുണകരമാകും അല്ലെങ്കിൽ എത്രത്തോളം ദോഷകരമാകും കോൺഗ്രസിന്?
അപർണ, കോൺഗ്രസിൽ ഏത് തെരഞ്ഞെടുപ്പിന്റെ കാലത്തായാലും സ്ഥാനാർത്ഥി മോഹികൾക്ക് ഒരു കുറവുമുണ്ടാവില്ല. പക്ഷേ വലിയ നേതാക്കളുടെ പേരുകൾ ഈ രീതിയിൽ പറഞ്ഞു കേൾക്കുന്നത്, അത് Oommen Chandy, V M Sudheeran, Mullappally Ramachandran, K C Venugopal എന്നിങ്ങനെ പേരുകൾ പറഞ്ഞു കേട്ടതിന് ശേഷം ഇവരൊന്നും മത്സരത്തിനില്ല എന്ന് വരുന്ന ഒരു സ്ഥിതി ആദ്യമായാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ് പ്രവർത്തകരുടെ ഇടയിൽ അവരുടെ ആത്മവീര്യം കെടുത്തുന്ന ഒരു കാര്യമായിട്ട് വരുന്നതിൽ വരാം. മാത്രമല്ല, എതിരാളികളെ സംബന്ധിച്ചിടത്തോളം ഇവരെല്ലാം മത്സരരംഗത്ത് ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് അവരെല്ലാം പേടിച്ച് പിന്മാറി എന്ന രാഷ്ട്രീയമായിട്ടുള്ള ഒരു ആയുധം പ്രയോഗിക്കുന്നതിന് മറ്റു കക്ഷികളുടെ കയ്യിൽ, എതിരാളികളുടെ കയ്യിൽ ഒരു ആയുധം കൊടുക്കുന്നതിന് തുല്യമായി കൂടിയാണ് ഇപ്പോഴത്തെ സാഹചര്യം ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളത്. ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ശരിക്കും പറഞ്ഞാൽ അത്ര ഗുണകരമായ ഒരു കാര്യമല്ല.
മാറി നിന്ന് അഭിപ്രായം പറയൽ എളുപ്പമാണ്, പ്രത്യേകിച്ചും കോൺഗ്രസിൽ. പക്ഷേ ഇപ്പോഴത്തെ രീതികൾ കണ്ടാൽ ആരായാലും അഭിപ്രായം പറഞ്ഞു പോകും. കെ പി സി സി മുൻ പ്രസിഡന്റ് വി എം സുധീരൻ അക്കാര്യമേ പറഞ്ഞു.
കോൺഗ്രസിനെയും യു ഡി എഫിനെയും വിജയിപ്പിക്കാനുള്ള ജനങ്ങളുടെ അദമ്യമായ ആഗ്രഹത്തിന് പ്രയാസമുണ്ടാക്കുന്ന രീതിയിൽ ഗ്രൂപ്പ് അതിപ്രസരവും ഗ്രൂപ്പ് അടിസ്ഥാനത്തിലുള്ള വിലപേശലും ഗ്രൂപ്പ് കടുമ്പ് ഗ്രൂപ്പ് കടുംപിടുത്തവും മൂലം വളരെ ഭംഗിയായി നടക്കേണ്ട സ്ഥാനാർത്ഥി നിർണയം നീണ്ടു പോകുന്നതിൽ, കാലതാമസം എടുക്കുന്നതിൽ, അതുമായി ബന്ധപ്പെട്ട അനാരോഗ്യകരമായ ചർച്ച മുന്നോട്ട് പോകുന്നതിൽ വളരെയേറെ വിഷമമുണ്ട്.
ഭൂരിഭാഗം വരുന്ന കോൺഗ്രസ് പ്രവർത്തകരും ഉള്ളിൽ പറയുന്ന കാര്യം തന്നെയല്ലേ വി എം സുധീരൻ പറയുന്നത്? എത്രത്തോളം കാര്യമുണ്ട് ആ പറഞ്ഞത്?
വി എം സുധീരൻ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. ഈ അടുത്ത കാലത്തൊന്നും കോൺഗ്രസിന്റെ പട്ടിക ഇങ്ങനെ രണ്ട് ഘട്ടമായി വരുന്ന ഒരു രീതിയില്ല. പ്രത്യേകിച്ചും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആകുന്ന ഘട്ടത്തിൽ രണ്ട് ഘട്ടമായൊന്നും കോൺഗ്രസിൽ അടുത്ത കാലത്തൊന്നും സ്ഥാനാർത്ഥി പട്ടിക വന്നിട്ടില്ല. ചിലപ്പോൾ ഒരു സീറ്റിന്റെ കാര്യത്തിലൊക്കെ എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടാവുകയോ അത് മാറ്റിവെക്കുകയോ ഒക്കെ ചെയ്യാം. പക്ഷേ ഇതിപ്പോൾ നാല് സീറ്റുകൾ, അതിൽ നമ്പർ വൺ സീറ്റായ വയനാട്, അവിടെ സ്ഥാനാർത്ഥിയെ ഇതുവരെ പ്രഖ്യാപിക്കാൻ അല്ലെങ്കിൽ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നില്ല. സിറ്റിംഗ് സീറ്റായ ആലപ്പുഴ, അവിടെ സ്ഥാനാർത്ഥി വരുന്നില്ല. സിറ്റിംഗ് സീറ്റായ, അത് K P C C president മത്സരിച്ച് വിജയിച്ച, രണ്ട് തവണ വിജയിച്ച സിറ്റിംഗ് സീറ്റായ വടകര, ഇവിടെയൊന്നും സ്ഥാനാർത്ഥികൾ വരുന്നില്ല. നേരത്തെ K P C C president Mullappalli Ramachandran പറഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ ഏറ്റവും ശക്തനായ സ്ഥാനാർത്ഥിയെ നിർത്താനാണ് ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നു. പക്ഷേ ഈ പറഞ്ഞു കേൾക്കുന്ന പേരുകളൊന്നും അത്ര ശക്തിയുള്ള പേരുകളായി തോന്നുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, അവിടെ എതിരാളികളെ തോൽപ്പിക്കാൻ എന്ന പേരിൽ ഉണ്ടാക്കുന്ന കൂട്ടുകെട്ടുകളോ അല്ലെങ്കിൽ കിട്ടാൻ പോകുന്ന പിന്തുണയോ ഒക്കെ തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായി ഈ പോര് മുറുകുന്ന ഒരു ഘട്ടത്തിൽ ഗുണമായി വരുമോ അതോ ദോഷമായി വരുമോ എന്നുള്ളത് വരും ദിവസങ്ങളിൽ കാണാനും ഇരിക്കുന്നതേ ഉള്ളൂ.
ഇനി വടകരയിലേക്ക് പ്രധാനമായി ഇപ്പോൾ നിൽക്കുന്ന ചർച്ച വടകരയിലാണ്. വടകരയിൽ കെ കെ രമ സ്ഥാനാർത്ഥിയാകാം എന്നുള്ളൊരു തീരുമാനം പോലും അവർ പിൻവലിച്ചത് യു ഡി എഫിന് പൂർണ്ണ പിന്തുണ എന്ന് പറഞ്ഞത് തന്നെ ജയരാജനെ തോൽപ്പിക്കണം എന്ന ഒരു ശക്തമായ ഒരു മോട്ടീവ് കൊണ്ടാണ്. രമ പോലും വേണ്ട എന്ന് തീരുമാനിച്ച കോൺഗ്രസ്, ആ സീറ്റ് തങ്ങളുടെ കയ്യിൽ വേണമെന്ന് തീരുമാനിക്കുന്ന കോൺഗ്രസ് ഇപ്പോഴും ദുർബലമായിട്ടുള്ള ചില പേരുകളിൽ ചാഞ്ചാടി നിൽക്കുന്നു. ആർ എം പി പോലുള്ള ഒരു പാർട്ടിയുടെ ഒരു മോട്ടീവ് പോലും എത്രത്തോളം നശിപ്പിക്കപ്പെടുന്നുണ്ടാവും ഈ രീതിയിലുള്ള ചർച്ചകൾ?
ആർ എം പിയെ പോലുള്ളൊരു പാർട്ടിക്ക് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ രാഷ്ട്രീയ ലക്ഷ്യം എന്ന് പറയുന്നത് പി ജയരാജന്റെ പരാജയം കാണുക എന്നുള്ളത് തന്നെയായിരിക്കും, അതിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ടാണ് ഏറ്റവും അവസാനം അങ്ങനെ കോൺഗ്രസിന്റെ ഒരു ശക്തനായ സ്ഥാനാർത്ഥി വരികയാണെങ്കിൽ ആർ എം പിയുടെ സ്ഥാനാർത്ഥിയായ K K Rama, T P ചന്ദ്രശേഖരന്റെ ഭാര്യ വിധവ കെ കെ രമയെ പിൻവലിച്ച് അവിടെ കോൺഗ്രസിന് പിന്തുണ കൊടുക്കാം എന്ന് ആർ എം പി തീരുമാനിക്കുന്നതിന് പിന്നിൽ പി ജയരാജൻ എന്ന സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കുക എന്ന ഒറ്റ ലക്ഷ്യമാണ്. പക്ഷേ അവരെ പോലും നിരാശപ്പെടുത്തുന്ന രീതിയിലാണ് കോൺഗ്രസ് ഇങ്ങനെ വെച്ച് നീട്ടിക്കൊണ്ടു പോകുന്നതും. ശക്തരായ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞതിന് ശേഷം ദുർബലരായ പലരുടെയും പേരുകൾ ഇവിടെ ഇങ്ങനെ അന്തരീക്ഷത്തിലേക്ക് ഉയർത്തി വിടുന്നതും ഒക്കെ. ഇനിയിപ്പോൾ അവിടെ ആരാണ് സ്ഥാനാർത്ഥിയായി വരുന്നതെന്ന് ഇപ്പോഴും ആർക്കും ഒരു നിശ്ചയവുമില്ലാത്ത അവസ്ഥയിലാണ് വടകരയിൽ. അത് ഒന്നോർക്കണം, അവിടെ ഇടതു കോട്ടയായിരുന്നു. അവിടെ രണ്ട് തവണ Mullappalli Ramachandran രണ്ടായിരത്തി ഒൻപതിലും അതുപോലെ തന്നെ രണ്ട രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനാലിലും ആയി രണ്ട് തവണ വിജയിച്ച മണ്ഡലമാണ്. ഈ മണ്ഡലത്തിലാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വലിയ കൺഫ്യൂഷൻ ഉണ്ടായിരിക്കുന്നത്.
ഈ വടകരയിൽ ആർ എം പി ആവശ്യപ്പെടുന്നത് മുല്ലപ്പള്ളിയുടെ സ്ഥാനാർത്ഥിത്വം തന്നെയാണോ? ആർ എം പിയുടെ ഉള്ളിലുള്ളതും മുല്ലപ്പള്ളി വരണമെന്ന് തന്നെയാണോ?
Mullappalli Ramachandran അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിനുള്ള ഒരു പ്രശ്നം തുറന്നു പറഞ്ഞു കഴിഞ്ഞു. കെ പി സി സി പ്രസിഡന്റാണ്. ആദ്യം തന്നെ അദ്ദേഹം ഇല്ല എന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ച് മാറി നിന്നതാണ്. പക്ഷേ Mullappalli Ramachandran ഇല്ല എന്ന് പറയുമ്പോൾ തന്നെ അതിനോളം പോന്ന ഒരു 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 ശക്തനായ സ്ഥാനാർത്ഥി, ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥി ഉണ്ടാകും എന്നുള്ളത് തന്നെയായിരുന്നു ആർ എം പിയുടെ പ്രതീക്ഷ. അതുപോലെ തന്നെ ഒരുപക്ഷെ കോൺഗ്രസിനെ പിന്തുണയ്ക്കാൻ, വോട്ട് ചെയ്യാൻ ഒക്കെ താല്പര്യപ്പെടുന്ന, ഇപ്പോൾ കോൺഗ്രസ് കൊലപാതക രാഷ്ട്രീയം എന്ന് പറയുന്നത് വലിയൊരു ആയുധമാക്കി ഉയർത്തിക്കൊണ്ടുവരുന്നു. അതിന്റെ മുന്നിലുള്ള ഏറ്റവും വലിയ പ്രതീകം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പി ജയരാജൻ തന്നെയാണ്. അങ്ങനെ ഒരു വലിയ രാഷ്ട്രീയ ശത്രു മുന്നിൽ നിൽക്കുമ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ശക്തമായ ഒരു കാൻഡിഡേറ്റിനെ നിർത്തുക എന്നുള്ള ആവശ്യമുണ്ട്. അവിടെയാണ് കോൺഗ്രസ് പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ഫലത്തിൽ മുല്ലപ്പള്ളി കുടുങ്ങിയിട്ടുണ്ട്. കാരണം മറ്റാരെങ്കിലും മത്സരിച്ച് പരാജയപ്പെട്ടാലും പഴി കേൾക്കേണ്ടി വരും. അങ്ങനെ ഒരു ബാധ്യത കൂടി മുല്ലപ്പള്ളിയുടെ തലയിലുണ്ടോ ഇപ്പോൾ?
അങ്ങനെയല്ല, Mullappalli Ramachandran ഇപ്പോൾ ആദ്യമേ സ്വയം ഇല്ല എന്ന് പറഞ്ഞു. കെ സി വേണുഗോപാലിന്റെ കാര്യത്തിൽ കെ സി വേണുഗോപാൽ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ള കൺഫ്യൂഷൻ. കെ സി വേണുഗോപാൽ ആദ്യം തന്നെ പറഞ്ഞു ഞാൻ മത്സരരംഗത്ത് ഇല്ല എന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹം ആലപ്പുഴയിലാണ് മത്സരിക്കാതിരിക്കുന്നത്, മറ്റെവിടെങ്കിലും ഒരുപക്ഷെ പരിഗണിച്ചേക്കാം എന്ന പ്രസ്താവന മുല്ലപ്പള്ളിയുടെ ഭാഗത്തു നിന്ന് വന്നു. അവസാനം അദ്ദേഹം അതിന് ക്ലാരിഫിക്കേഷൻ കൊടുത്തു. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് മുല്ലപ്പള്ളി രാമചന്ദ്രന് മുകളിൽ, കെ പി സി സി പ്രസിഡന്റിന് മുകളിൽ ഇത്രയും വലിയൊരു സമ്മർദ്ദം ഒരുപക്ഷെ വരും എന്നുള്ള കാര്യം Mullappalli Ramachandran സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. ഇത്തരം ശക്തമായ ഒരു ശക്തനായ കാൻഡിഡേറ്റ് വേണം എന്നുള്ള ആവശ്യം എല്ലാവർക്കും ബോധ്യപ്പെട്ടപ്പോഴാണ് എല്ലാവരുടെ ഭാഗത്തു നിന്നും, അതുപോലെ കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തു നിന്നായാലും അണികളുടെ ഭാഗത്തു നിന്നായാലും ഒക്കെ ഇത്തരത്തിലുള്ള ഒരു ഫാക്സ് സന്ദേശം അയച്ചുകൊണ്ടായാലും അല്ലാതെയും ഒക്കെയുള്ള സമ്മർദ്ദം ഉണ്ടായത് അതുകൊണ്ടാണ്.
വടകര അങ്ങനെ തന്നെ നിൽക്കുന്നു, സോൾവ് ആയിട്ടില്ല. വയനാട് സോൾവ് ആയി, പക്ഷെ ഉണ്ടാക്കിയ പുകില് ചെറുതല്ല. അപ്പൊ വയനാട് ഇത്ര കാലം ഐ ഗ്രൂപ്പിന്റെ കയ്യിലിരുന്ന ഒരു മണ്ഡലമാണ് എ ഗ്രൂപ്പിന് വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ടി സിദ്ദിഖ് മത്സരിക്കുമെന്ന് വരുന്നു. പക്ഷേ അതെങ്ങനെ I group അത് വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചത്? അതെന്ത് നീക്കുപോക്കിന്റെ പുറത്തുനിന്ന് ഒരു ചോദ്യം. രണ്ട്, ഉമ്മൻചാണ്ടി ഇതിനു വേണ്ടി നടത്തിയ ശ്രമം ഗ്രൂപ്പുകൾക്കിടയിൽ അത് എത്രത്തോളം വിഷയമാവുകയും ചെയ്തു?
ഉമ്മൻചാണ്ടി ആ കാര്യത്തിൽ ഒരു തീരുമാനം ഉറപ്പിച്ചിരുന്നു. ടി സിദ്ദിഖ് നിയമസഭയിൽ മത്സരിച്ച് പരാജയപ്പെടുന്നു, ലോക്സഭയിൽ കാസർഗോഡ് മത്സരിച്ച് പരാജയപ്പെടുന്നു. എ ഗ്രൂപ്പിന്റെ അല്ലെങ്കിൽ ആ എ ഗ്രൂപ്പിലെ തന്നെ കോർ ഗ്രൂപ്പിൽ ഉള്ള നേതാക്കൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഒരു ഉയർന്നു വരുന്ന നേതാവാണ് ടി സിദ്ദിഖ്. ടി സിദ്ദിഖിന് ഒരു ഉറച്ച മണ്ഡലം കൊടുക്കുക എന്നുള്ളത് എ ഗ്രൂപ്പിന്റെ ആവശ്യമാണ്. എ ഗ്രൂപ്പിനെ നയിക്കുന്ന ഉമ്മൻചാണ്ടിയുടെ പ്രത്യേക താല്പര്യമാണ്. അതിന് വിഘാതമായി നിൽക്കുന്ന എല്ലാത്തിനെയും തട്ടിമാറ്റിക്കൊണ്ടാണ് ഉമ്മൻചാണ്ടി, ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിൽ പോലും ഉമ്മൻചാണ്ടി വയനാട് സീറ്റ് ടി സിദ്ദിഖിന് വേണ്ടി പിടിച്ചു വാങ്ങുന്ന ഒരു ഘട്ടമുണ്ടായത്. പക്ഷേ അവിടെ ഉമ്മൻചാണ്ടി ഏതൊക്കെ തരത്തിലുള്ള പ്രതിബന്ധങ്ങളെയാണ് തട്ടിമാറ്റിയത് എന്ന് കൂടി ആലോചിക്കേണ്ടതുണ്ട്. കാരണം ഉമ്മൻചാണ്ടിക്ക് മേൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അതിശക്തമായ സമ്മർദ്ദമുണ്ടായിരുന്നു. അതിനുവേണ്ടി അദ്ദേഹത്തെ ദില്ലിക്ക് വിളിപ്പിച്ചു. അദ്ദേഹം അതിന് പോകാൻ കൂട്ടാക്കിയില്ല. പക്ഷേ അവിടെ പോകാതെ തന്നെ ഉമ്മൻചാണ്ടി ടി സിദ്ദിഖിന് വേണ്ടി ആ സീറ്റ് വാങ്ങിച്ചെടുക്കുകയാണ് ചെയ്തത്.
നേരത്തെ പറഞ്ഞതുപോലെ, അപർണ പറഞ്ഞതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അവിടെ ഐ ഗ്രൂപ്പിന്റെ എം ഐ ഷാനവാസ് I ഗ്രൂപ്പിന്റെ കോട്ടയിലാണ് അവിടെ മത്സരിച്ചത്. ഇത്തവണയും I group അതിനുവേണ്ടി എല്ലാ ശ്രമങ്ങളും നടത്തി. പക്ഷേ അതിനെല്ലാം തട്ടിമാറ്റിക്കൊണ്ടാണ് എ ഗ്രൂപ്പിന് വേണ്ടി ടി സിദ്ദിഖ് അവിടെ മത്സരിക്കാൻ പോകുന്നത്. ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ തവണ മത്സരിച്ചതിൽ നിന്ന് വ്യത്യസ്തമായി കഴിഞ്ഞ തവണ ടി സിദ്ദിഖ് എ ഗ്രൂപ്പുകാരൻ കാസർഗോഡ് മത്സരിച്ചിരുന്നു. അവിടെ രാജ്മോഹൻ ഉണ്ണിത്താന് സീറ്റ് കൊടുത്തു. അത് വേണമെങ്കിൽ ഐ ഗ്രൂപ്പിന് ഒരു വെച്ചുമാറ്റം എന്ന് പറയാം. പക്ഷേ അതിനൊക്കെ അപ്പുറം ഉമ്മൻചാണ്ടിയുടെ താല്പര്യമാണ് അവിടെ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ തീരുമാനമാണ്, അദ്ദേഹത്തിന്റെ ആവശ്യമാണ് അംഗീകരിക്കപ്പെട്ടത്.
റൈറ്റ്. കാസ ഇനി വയനാടും വടകരയിൽ നിന്ന് നേരെ കാസർഗോഡത്തെ ചിത്രത്തിലേക്ക് നോക്കിയാൽ രാജ്മോഹൻ ഉണ്ണിത്താനിലേക്ക് തന്നെ. രാജ്മോഹൻ ഉണ്ണിത്താൻ വീണ്ടും ഒരു പരീക്ഷണ വസ്തു ആകുകയാണെന്ന് പറയാതെ വയ്യ. തെക്ക് നിന്ന് നേരെ വടക്കേ അറ്റത്തെ കാസർഗോട്ടേക്കാണ് രാജ്മോഹൻ ഉണ്ണിത്താന്റെ സ്ഥാനാർത്ഥി മോഹത്തെ കോൺഗ്രസ് പാർട്ടി വണ്ടി കയറ്റി വിട്ടത്. പിന്നെ ഇതെല്ലാം ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ കാണുന്ന ഉണ്ണിത്താൻ കാസർഗോട്ടെത്തി പ്രചാരണവും തുടങ്ങി. സി പി എമ്മിന്റെ കൊലപാതക രാഷ്ട്രീയമാണ് രാജ്മോഹൻ ഉണ്ണിത്താന്റെ തുറുപ്പുചീട്ട്.
ഇവിടെ ചില ഒന്നോ രണ്ടോ ആളുകൾക്കുണ്ടായ മാനസികമായ ഒരു പ്രയാസം അതെല്ലാ കാലത്തും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക വരുമ്പോൾ ഉണ്ടാകാറുള്ളതാണ്. ആ വികാര പ്രകടനത്തിനപ്പുറത്ത് ഇവിടെ ഒരു പൊട്ടലുമില്ല, ഒരു ചീറ്റലുമില്ല. യു ഡി എഫ് ഒറ്റക്കെട്ടായ ഒരു മണ്ഡലത്തിൽ, അഭിപ്രായത്തിൽ മണ്ഡലത്തിൽ ഈ ജനവികാരം കണ്ടില്ലേ? അപ്പോൾ ഈ ജനങ്ങളുടെ ഒരു വികാരമാണ് ഈ മണ്ഡലം പിടിച്ചെടുക്കണം. കഴിഞ്ഞ കുറേ നാളായി സാധിച്ചില്ല. സിദ്ദിഖ് ആറായിരം വോട്ടിനാണ് പരാജയപ്പെട്ടത്. ഞാനിത്തവണ ഒരു കാരണവശാലും അങ്ങോട്ട് പോകും പാർലമെന്റ്. ഓക്കെ, നൂറ് ശതമാനം.
ഏത് തരത്തിലൊരു വിജയപ്രതീക്ഷയാണ് അങ്ങ് മുന്നോട്ട്?
നൂറ് ശതമാനത്തിൽ കുറഞ്ഞൊരാവേശം ഒരു ഘട്ടത്തിലും കുറവുള്ള ആളല്ല രാജ്മോഹൻ ഉണ്ണിത്താൻ. അതൊക്കെ അവിടെ ഇരുന്നാൽ പോലും കാസർഗോഡ് എല്ലാ ഘട്ടങ്ങളിലും പരിഗണിക്കപ്പെട്ട ഒരു പ്രാദേശിക നേതാവിനെ, അദ്ദേഹത്തിന്റെ പേര് നിശ്ചയിക്കപ്പെട്ട ആ പ്രാദേശിക നേതാവിനെ മാറ്റിക്കൊണ്ട് തെക്ക് നിന്ന് ഉണ്ണിത്താനെ അവിടെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ കോൺഗ്രസ് ഉദ്ദേശിക്കുന്നത് എന്തായിരിക്കും?
കോൺഗ്രസിൽ ആരായാലും രാജ്മോഹൻ ഉണ്ണിത്താന് വേണ്ടി ചെയ്ത ഈ സഹായം ഒരു സഹായം ആണ് എന്ന് പറയാൻ കഴിയില്ല. കാരണം രാജ്മോഹൻ ഉണ്ണിത്താൻ കേരളത്തിൽ തെക്ക് മുതൽ വടക്ക് വരെ ഏത് സദസ് ഏത് വേദിയിൽ ചെന്നാലും നിറയെ കയ്യടി വാങ്ങിച്ച് തിരിച്ചു പോകുന്ന ഒരു കോൺഗ്രസ് നേതാവാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ. പക്ഷേ അങ്ങനെ കയ്യടി വാങ്ങിച്ച് കാസർഗോഡ് നിന്നും അദ്ദേഹം കയ്യടി വാങ്ങിച്ചിട്ടുണ്ടാകും നിരവധി തവണ. പക്ഷേ അങ്ങനെ കയ്യടി വാങ്ങിക്കുന്ന രാജ്മോഹൻ ഉണ്ണിത്താന് കാസർഗോഡ് മണ്ഡലം എന്താണ് എന്നുള്ളത്, രാഷ്ട്രീയമായി എന്താണ്, അതിൻ്റെ സംസ്കാരം എന്താണ്, അതിൻ്റെ രീതികൾ എന്താണ്, അവിടുത്തെ രാഷ്ട്രീയം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ ഉണ്ടായിട്ടുണ്ട് എന്ന് തോന്നുന്നില്ല. അങ്ങനെ വ്യക്തമായ ഒരു ധാരണ ഉണ്ടായിട്ടുണ്ടായിരുന്നു എങ്കിൽ ഇത്തരം ഒരു സീറ്റ് വെച്ച് നീട്ടുമ്പോൾ അദ്ദേഹം അത് സ്വീകരിക്കുമായിരുന്നില്ല. കാര്യം പറഞ്ഞാൽ രാജ്മോഹൻ ഉണ്ണിത്താന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്, I group മുതൽ ഐ ഗ്രൂപ്പിന്റെ ആ തുടക്കം മുതൽ ഉള്ള ഏറ്റവും അടുത്ത സുഹൃത്താണ് Mullappalli Ramachandran, K P C C president. അദ്ദേഹവും ഒരുപക്ഷെ രാജ്മോഹൻ ഉണ്ണിത്താനോട് സീറ്റ് കിട്ടുന്നതിന് താല്പര്യപ്പെട്ടിട്ടുണ്ടാകാം. ഇവിടെ ഒരു കാര്യം ഓർക്കേണ്ടത്, രണ്ടായിരത്തി ഒൻപതിൽ പാലക്കാട് സീറ്റ് രാജ്മോഹൻ ഉണ്ണിത്താന് കോൺഗ്രസ് നേതൃത്വം, സംസ്ഥാന നേതൃത്വം ഓഫർ ചെയ്തതാണ്, അവിടെ മത്സരിക്കുമെന്ന് പറഞ്ഞതാണ്. അന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എടുത്ത ഒരു നിലപാട്, ഭാരതപ്പുഴയ്ക്ക് വടക്കോട്ടുള്ള ഒറ്റ സീറ്റിലും ഞാൻ മത്സരിക്കില്ല, ഞാൻ തെക്ക് നിന്നുള്ള ആളാണ് എന്ന് നിലപാടെടുത്ത രാജ്മോഹൻ ഉണ്ണിത്താനാണ് ഭാരതപ്പുഴയും കടന്ന് ചന്ദ്രഗിരി പുഴയ്ക്ക് അപ്പുറം പോയി ഇപ്പോൾ മത്സരിക്കാൻ തയ്യാറെടുത്തിരിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് എന്നുള്ളത് മനസ്സിലാവുന്നില്ല. പലപ്പോഴും രാജ്മോഹൻ ഉണ്ണിത്താൻ ഒരു ശുദ്ധഗതിക്കാരനാണ്. ഇപ്പോൾ വീണ്ടും ഇത്തരത്തിൽ, ഇതിനു മുൻപ് തലശ്ശേരിയിൽ അദ്ദേഹത്തെ പരീക്ഷിച്ചു, അദ്ദേഹം പരാജയപ്പെട്ടു. അതിനുശേഷം കുണ്ടറയിൽ പോയി മത്സരിച്ചു. അതിനു മുൻപുണ്ടായിരുന്നതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി അവിടെ വിജയിച്ചു. അവിടെയും സ്വന്തം ജില്ലയായിട്ട് പോലും രാജ്മോഹൻ ഉണ്ണിത്താന് വിജയിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ അങ്ങനെയുള്ള ഒരു കാസർഗോഡ് എന്ന് പറയുന്ന മണ്ഡലത്തിൽ പ്രാദേശിക വികാരം എല്ലാം മറികടന്നുകൊണ്ട് രാജ്മോഹൻ ഉണ്ണിത്താന് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് നമ്മളെല്ലാം അമ്പരപ്പിക്കുന്ന ഒരു കാര്യം.
അതിനപ്പുറം എൽ ഡി എഫിന്റെ കോട്ട കൂടിയാണ് കാസർഗോഡ്. ഇത്രയും വർഷമായിട്ട് ഇപ്പൊ പറഞ്ഞ പോലെ തലശ്ശേരി, കുണ്ടറ, അങ്ങനെ ഒരു തോൽവികളുടെ ചരിത്രമുണ്ട്. എന്ത് വിജയസാധ്യതയാണ്, അല്ലെങ്കിൽ പോട്ടെ, ഏത് രീതിയിലുള്ള ഒരു ഇമ്പാക്ട് ഉണ്ടാക്കും ഉണ്ണിത്താനെന്ന് വിചാരിക്കണം?
ഇപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താന്റെ കാര്യം പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ നമ്മൾ എത്രത്തോളം പറയുന്നത് ശരിയാണെന്ന് അറിയില്ല, പക്ഷേ എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ പേര് തന്നെ ഈ കാസർഗോഡ് പോലൊരു മണ്ഡലത്തിൽ അവിടെ പല ജാതി മത സമവാക്യങ്ങളുള്ള, പല ഭാഷകളുള്ള, പലതരത്തിലുള്ള രീതികളുള്ള കാസർഗോഡ് മണ്ഡലത്തിൽ എത്രത്തോളം രാജ്മോഹൻ ഉണ്ണിത്താൻ തെക്ക് നിന്ന് വരുന്നു എന്നുള്ള ഒരു പ്രശ്നം, അവിടുത്തെ പ്രാദേശിക നേതാവ് സുബറയ്യെ മാറ്റി നിർത്തിക്കൊണ്ടാണ് രാജ്മോഹൻ ഉണ്ണിത്താനെ, കൊല്ലം ജില്ലക്കാരനായ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന രാജ്മോഹൻ ഉണ്ണിത്താനെ അവിടെ കൊണ്ട് സ്ഥാനാർത്ഥിയാക്കുന്നത്. അവർ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം, രാജ്മോഹൻ ഉണ്ണിത്താനെ പോലെ ഒരു നല്ല പ്രാസംഗികൻ, കൊലപാതക രാഷ്ട്രീയം, പ്രത്യേകിച്ചും പേരിയിൽ ഉണ്ടായ ഇരട്ട കൊലപാതകം, ഇതൊക്കെ വലിയ വിഷയമാക്കി ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതായിരിക്കും. പക്ഷേ അവിടെ ഒരു ഗ്രൗണ്ട് സപ്പോർട്ട് എത്രത്തോളം രാജ്മോഹൻ ഉണ്ണിത്താന് കിട്ടും എന്നുള്ള വലിയ ഒരു പ്രശ്നമാണ് അദ്ദേഹത്തിന് മുന്നിലുള്ള, കോൺഗ്രസിന് മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി.
അപ്പോൾ അത് പരിശോധിക്കേണ്ടത് കോൺഗ്രസ് പാർട്ടിയായിരുന്നു. ഒരു ഗ്രൗണ്ട് സപ്പോർട്ട് കിട്ടുന്ന ഒരു കാൻഡിഡേറ്റ് ആണോ എന്ന് നോക്കണം. ഏത് മണ്ഡലത്തിലും ഒരു സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുമ്പോൾ വിജയസാധ്യതകളൊക്കെ നോക്കണം. കെ സി വേണുഗോപാലിനെ പോലെ സംഘടനാ ചുമതല, ദേശീയ തലത്തിൽ സംഘടനാ ചുമതലയിൽ ഇത്രയും മുകളിലുള്ള ഒരാൾ കേരളത്തിൽ നിന്നുണ്ടായിട്ട് പോലും കോൺഗ്രസ് പാർട്ടിക്ക് കൃത്യമായ രീതിയിൽ ഇതിനകത്ത് പാളിച്ച വന്നിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണോ?
തീർച്ചയായും ഈ കാര്യത്തിൽ ഒരു അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിൽ സംഘടനാ കാര്യങ്ങളുടെ ചുമതല നോക്കണം, അങ്ങനെയുള്ള ഭാരിച്ച ഉത്തരവാദിത്വമുണ്ട്, അതുകൊണ്ട് ആലപ്പുഴയിൽ മത്സരിക്കുന്നില്ല എന്നുള്ളതായിരുന്നു കെ സി വേണുഗോപാൽ എടുത്തിട്ടുള്ള ഏറ്റവും വലിയ ഒരു നിലപാട്. അങ്ങനെയുള്ള കെ സി വേണുഗോപാൽ, കോൺഗ്രസ് നേതൃത്വം, ഇവരെല്ലാം ഇത്തരത്തിൽ ഒരു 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 ഓരോ മണ്ഡലത്തിലെയും കേരളത്തിലെ കാര്യത്തിലെങ്കിലും ഇത് പരിഗണിക്കുമ്പോൾ അത് വേണ്ടത്ര രീതിയിലുള്ളൊരു ഗൃഹപാഠം നടന്നിട്ടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കാസർഗോഡ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി നിർണയം. അത് വളരെ വളരെ വെളിവാക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ അവിടെ സംഭവിച്ചിരിക്കുന്നത്. അതല്ല എങ്കിൽ രാജ്മോഹൻ ഉണ്ണിത്താനെ അവർക്ക് വേറെ ഏത് മണ്ഡലത്തിൽ വേണം, തെക്കോട്ടുള്ള ഏത് മണ്ഡലത്തിൽ വേണമെങ്കിലും പരീക്ഷിക്കാമായിരുന്നു. അങ്ങനെയുള്ളിടത്താണ് ഇത്തരത്തിൽ ഒരു കാര്യം കാസർഗോട്ട് സംഭവിച്ചിരിക്കുന്നത്. കാസർഗോട്ട് സി പി എമ്മിനെതിരെ ഈ ഇരട്ടക്കൊലപാതകം അടക്കമുള്ള വിഷയങ്ങൾ ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന അവിടെ നിന്നുള്ളൊരു പ്രാദേശിക നേതാവോ അതല്ല എങ്കിൽ വടക്ക് നിന്നുള്ള വേറെ ഏതെങ്കിലും ശക്തനായ ഒരു നേതാവോ ആയിരുന്നെങ്കിൽ കാസർഗോഡ് മണ്ഡലത്തിൽ തീർച്ചയായും ഒരു ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ അത് Rajmohan ഉണ്ണിത്താനെ പോലെ ഒരു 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 സ്ഥാനാർത്ഥിക്ക് അവിടെ ഇപ്പോഴത്തെ നിലയിൽ കാഴ്ചവെക്കാൻ കഴിയുമോ എന്നുള്ള കാര്യത്തിലാണ് സംശയമുയരുന്നത്.
റൈറ്റ്, കാസർഗോഡ് നിന്ന് ഇനി നേരെ എറണാകുളത്തേക്കാണ്. തോമസ് മാഷായഞ്ഞാലും എറണാകുളത്തെ കോൺഗ്രസിന്റെ തലവേദന തീരുന്നില്ല. കെ വി തോമസിനെ എന്തുകൊണ്ട് സ്ഥാനാർത്ഥിയാക്കിയില്ല? അതിനുത്തരം K P C C president തന്നെ പറയും. ഇതിലും വ്യക്തമായി ഒരു K P C C പ്രസിഡന്റിന് എങ്ങനെയാണ് ഒരാളെ ഒഴിവാക്കിയതിനെ കുറിച്ച് പറയാൻ പറ്റുക? മറ്റൊരു സ്ഥാനം നൽകുമെന്ന് വാക്ക് നൽകിയിട്ടുണ്ടെങ്കിലും പേര് വെട്ടിയതിന് തുറന്നു പറഞ്ഞ കാരണം അല്പം കടുത്തുപോയി.
ഞാൻ എൻ്റെ തീരുമാനമൊന്നും എടുക്കാറില്ല. കലക്റ്റീവായിട്ട് സംയുക്തമായി എടുക്കുന്ന തീരുമാനമാണ്. കോൺഗ്രസിൻ്റെ മുഖ്യധാര രാഷ്ട്രീയത്തിൻ്റെ പ്രധാനപ്പെട്ട എല്ലാ വഴിത്തിരിവുകളിലും തോമസിൻ്റെ അഭിപ്രായം ഞങ്ങൾ, പ്രൗഢമായ അഭിപ്രായങ്ങൾ ഞങ്ങൾ എപ്പോഴും ആരായാറുണ്ട്, അദ്ദേഹം തരാറുണ്ട്. ദേശീയ രാഷ്ട്രീയത്തിലും തോമസിൻ്റെ അഭിപ്രായങ്ങൾ ഞങ്ങൾ എടുക്കാറുണ്ട്. തോമസിനെ അവസാന നിമിഷം വരെ സ്ഥാനാർത്ഥിയാകണം എന്ന് ആഗ്രഹിച്ചതാണ് ഞാൻ. ഒരു ചാൻസ് കൂടി തോമസ് മത്സരിക്കാൻ മത്സരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചായിരുന്നു. എൻ്റെ ആഗ്രഹം മാത്രമല്ല, അത് തന്നെയാണ് ഈ പറഞ്ഞിരിക്കുന്ന നേതാക്കന്മാരെല്ലാം ആഗ്രഹിച്ചത്. തോമസിനോട് ആ തരത്തിൽ ഒരു ഒരു കുറച്ച് ദിവസം മുമ്പേ വരെ ഞാനത് സൂചനയും കൊടുത്തിരുന്നു. പിന്നീടുണ്ടായ ചില സംഭവവികാസങ്ങൾ, ആ സംഭവവികാസം ഏറ്റവും പ്രധാനപ്പെട്ടത് സി പി എം നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥിയാണ്. അങ്ങനെ വരുമ്പോൾ തോമസ് വിജയിക്കുമോ? വിജയിക്കും, സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷേ അല്പം വിയർപ്പം പൊടി പൊടിയേണ്ടി വരും. റിസ്ക് എടുക്കാൻ വയ്യ. കേരളത്തിലെ ഏറ്റവും മികച്ച കോൺസ്റ്റിറ്റ്യുവൻസിലാണ് എറണാകുളം. അപ്പം അതുകൊണ്ടാണ് ഒരു റിസ്ക് എടുക്കണ്ട എന്ന് ധരിച്ചതുകൊണ്ടാണ് മിസ്റ്റർ തോമസിനോട് തൽക്കാലം മാറി നിൽക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്.
K P C C president തുറന്നു പറഞ്ഞു വെക്കുന്നത് എന്താണ്? പി രാജീവിനെ എതിർക്കാൻ പറ്റിയ ആളല്ല കെ വി തോമസ് എന്നാണോ?
തീർച്ചയായും അത് പച്ച മലയാളത്തിൽ അദ്ദേഹം പറഞ്ഞത്. കെ വി തോമസ് ആണ് മത്സരിക്കുന്നത്, തോമസ് മാഷാണ് മത്സരിക്കുന്നതെങ്കിൽ തോമസ് മാഷിനെ മത്സരിപ്പിക്കുന്നത് ഒരു റിസ്ക് ആണ് എന്നുള്ളതാണ് K P C C president തുറന്നു പറഞ്ഞിരിക്കുന്നത്. പി രാജീവ് എന്ന സി പി എമ്മിന്റെ നേതാവിനെ എതിരിടാൻ പറ്റിയ ഒരു നേതാവ് അല്ലെങ്കിൽ ഒരു കാൻഡിഡേറ്റ് അല്ല കെ വി തോമസ് എന്നുള്ളത് K P C C president തുറന്നു പറഞ്ഞിരിക്കുന്നു. അതിനേക്കാൾ ശക്തനായ ഒരു നേതാവിനെ അല്ലെങ്കിൽ കാൻഡിഡേറ്റിനെ കണ്ടെത്തേണ്ടി വന്നു. അതുകൊണ്ട് ഹൈബി ഈഡനെ കോൺഗ്രസ് കണ്ടെത്തിയിരിക്കുന്നു. ഏറ്റവും അതായത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഏറ്റവും പ്രധാനപ്പെട്ട സീറ്റാണ്, നമ്പർ വൺ സീറ്റാണ്. എറണാകുളത്ത് കംഫർട്ടബിൾ ആയിട്ട് ജയിക്കാൻ കഴിയും. പക്ഷേ പി രാജീവ് അപ്പുറത്ത് നിൽക്കുന്നത് കൊണ്ട് കെ വി തോമസ് അത്ര നല്ല കാൻഡിഡേറ്റ് അല്ല. വിയർപ്പൊഴി വിയർപ്പ് പൊടിയേണ്ടി വരും എന്നൊക്കെ പറയാമെങ്കിലും കോൺഗ്രസ് ചിന്തിച്ചത് ആ വഴി തന്നെയാണ്. പി രാജീവിനെ എതിരിടാൻ കെ വി തോമസിനെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് ഹൈബി ഈഡനെ സ്ഥാനാർത്ഥിയാക്കുന്നു എന്ന് കോൺഗ്രസ് തീരുമാനിച്ചു. K P C C president ഇത്ര തുറന്ന് അത് പറയുമെന്ന് പ്രതീക്ഷിച്ചില്ല. പക്ഷേ അദ്ദേഹം അത് തുറന്നു പറഞ്ഞിരിക്കുന്നു. ഇതേ ഇതിൽ നമുക്ക് കാണാനുള്ളൂ.
ഏതായാലും ബി ജെ പിയിലേക്ക് പോകുമോ ഇല്ലയോ പല തരം ചോദ്യങ്ങൾ വന്നു. അത് ഹൈക്കമാൻഡ് ഇടപെട്ടു. തൽക്കാലം തോമസ് മാഷ് പോകണ്ട എന്ന് തീരുമാനിച്ചിരിക്കുന്നു. വലിയ രീതിയിലുള്ള വാഗ്ദാനങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അയഞ്ഞു എന്നുള്ള വാർത്തകളും വരുന്നു. പക്ഷേ അത് എത്രത്തോളം പോകുമെന്നുള്ളതാണ്. ഇപ്പോൾ ഒരു രാജ്യസഭ സീറ്റിലേക്കൊക്കെ പോകാനുള്ള സാധ്യത എത്രത്തോളമുണ്ട്? പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയുടെ ഒരു സ്ക്രൂട്ടിനി ഇതിനകത്ത് നടക്കുമ്പോൾ അതൊരു യു ഡി എഫ് കൺവീനർ പദവിയിൽ ഒതുങ്ങുമോ?
ഇതിനകത്ത് പല രീതിയിൽ നമുക്ക് കാണണം. ഇപ്പോൾ ടോം വടക്കന്റെ കാര്യം, ടോം വടക്കൻ സോണിയാഗാന്ധിയുമായി അടുപ്പം പുലർത്തിയിരുന്ന നേതാവ് എന്നുള്ള രീതിയിലാണ് ദേശീയ മാധ്യമങ്ങളിലടക്കം വാർത്ത വന്നിരുന്നത്. കെ വി തോമസിന്റെ കാര്യത്തിലും അത് തന്നെ, സോണിയാഗാന്ധിയുമായിട്ടാണ് അദ്ദേഹത്തിന് അടുപ്പം കൂടുതൽ അടുപ്പം ഉണ്ടായിരുന്നത്. ഇപ്പോൾ സോണിയാഗാന്ധിയിൽ നിന്ന് നേതൃത്വം രാഹുൽ ഗാന്ധിയിലേക്ക് വന്നിരിക്കുന്നു. അത്തരത്തിലുള്ള ഒരു തലമുറ മാറ്റം ഈ പറയുന്ന മറ്റു പല കാര്യങ്ങളിലും വന്നിരിക്കുന്നു. സോണിയാഗാന്ധി കൂടുതൽ അല്ലെങ്കിൽ വിശ്വസിച്ചിരുന്ന നേതാക്കളെ ആയിരിക്കില്ല രാഹുൽ ഗാന്ധി കൂടുതൽ വിശ്വസിക്കുന്നത്. രാഹുൽ ഗാന്ധിക്ക് താല്പര്യമുള്ള നേതാക്കൾ മറ്റു പലരുമാകാം. അത് സ്വാഭാവികമായും കാൻഡിഡേറ്റ് സെലക്ഷനിലും പ്രതിഫലിച്ചിട്ടുണ്ടാകും. പക്ഷേ അതിനൊക്കെ അപ്പുറം K P C C president ഉള്ള കാര്യം തുറന്നു പറയുകയാണ്. അത് ഒന്ന്. പിന്നെ ഇനി കെ വി തോമസിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥാനത്തെക്കുറിച്ച് അത് സംബന്ധിച്ച് കൃത്യമായ കമ്മ്യൂണിക്കേഷൻ, ഒരു ആശയവിനിമയം നടന്നു കഴിഞ്ഞു എന്നാണ് K P C C president പറയുന്നത്. അതെന്താണെന്ന് ഇപ്പോൾ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. ഒരുപക്ഷെ രാജ്യസഭാ അംഗത്വമായിരിക്കാം, അതല്ല എങ്കിൽ U U D F convener സ്ഥാനം എന്ന് പറഞ്ഞു കേൾക്കുന്നു. ഇത്തരത്തിൽ ഒരു സ്ഥാനം നൽകി കെ വി തോമസിന് അർഹമായ, ഒരുപക്ഷെ റിസ്ക് എടുക്കേണ്ട എന്തെങ്കിലും സാഹചര്യമോ അല്ലെങ്കിൽ അത്തരമൊരു സ്ഥാനമായിരിക്കില്ല K P C C president. ഇത് റിസ്ക് ആണ് എന്ന് പറയുമ്പോൾ അത്തരത്തിൽ കെ വി തോമസിനെ വെച്ച് റിസ്ക് എടുക്കേണ്ട സാഹചര്യം ഏതായാലും ഉണ്ടാവില്ല. കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സ്ഥാനമായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ എത്താൻ കഴിയുന്ന ഒരു സ്ഥാനമായിരിക്കും കെ വി തോമസിന് വേണ്ടി കെ പി സി സി നേതൃത്വം കരുതി വച്ചിരിക്കുന്നതെന്നാണ് മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്.
റൈറ്റ്, കോൺഗ്രസിൽ നിന്ന് സ്ഥാനാർത്ഥി പട്ടികയുമായി ബി ജെ പിയിലേക്ക്. ബി ജെ പിക്ക് കേരളത്തിൽ ശക്തി വർദ്ധിപ്പിക്കാനാണ് ബി ഡി ജെ എസിനെ കൂടെ കൂട്ടിയത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിലെ നിർണായകമായ സ്ഥാനാർത്ഥി നിർണയ ഘട്ടത്തിൽ B D J S B J പിയെ വളർത്തിയോ അതോ തളർത്തിയോ? തുഷാർ വെള്ളാപ്പള്ളി ഉണ്ടാക്കിയ ആശയക്കുഴപ്പം ബി ജെ പിക്ക് പ്രതീക്ഷയുള്ള മണ്ഡലങ്ങളിൽ മുന്നൊരുക്കം നടത്തുന്നതിന് തടസ്സമായി. ഒടുവിൽ തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കാൻ തീരുമാനിച്ചു. വെള്ളാപ്പള്ളി നടേശൻ മുൻപ് പറഞ്ഞ എതിർപ്പ് അതേ ശക്തിയിൽ ഇപ്പോൾ ആവർത്തിക്കുന്നുണ്ടോ എന്ന് മാത്രം ഇനി അറിഞ്ഞാൽ മതി.
താൻ പെറ്റ മക്കളും തന്നോളമായ താനെന്ന് വിളിക്കണമെന്നാണ്. തുഷാർ നിൽക്കണം. ഇന്നിപ്പോൾ അമിത്ഷായോ അല്ല മറ്റാരെങ്കിലോ അവരൊരു പാർട്ടിയാണ്, അത് എൻ ഡി എയുടെ ഒരു ഭാഗമാണ്. അപ്പോൾ ആ എൻ ഡി എയുടെ ഭാഗമായി നിൽക്കുമ്പോൾ എൻ ഡി എയുടെ കൂട്ടായ്മയ്ക്ക് വേണ്ടിയിട്ടും അതിൻ്റെ കൂട്ടായ വളർച്ചയ്ക്ക് വേണ്ടിയും അതിൻ്റെ നന്മയ്ക്ക് വേണ്ടിയും ആ അമിത്ഷായുടെ അഭിപ്രായങ്ങൾ പരിഗണിച്ച് ആ സ്ഥാനാർത്ഥി ആകണം അല്ലെങ്കിൽ നിൽക്കണം എന്നാണ് എൻ ഡി എ തീരുമാനിക്കുന്നതെങ്കിൽ അതവർ ചെയ്തോട്ടെ. അത് ഞാനത് ആർക്കും എതിരല്ല, നിൽക്കാ നിന്നാലും എതിരല്ല, നിന്നില്ലെങ്കിലും എതിരല്ല. അങ്ങനെ ആർക്കെങ്കിലും നിൽക്കണമെന്ന് നിർബന്ധമാണെങ്കിൽ അവർ ഇതിനകത്ത് നിന്ന് ഒരു രാജ്യം തന്നിട്ട് നിൽക്കുന്നതാണ് സംഘടനയ്ക്ക് അഭികാമ്യമെന്ന് എൻ്റെ സ്വന്തം നിലയിലൊരു അഭിപ്രായം ഞാൻ പറഞ്ഞു. ആ അഭിപ്രായത്തിൽ ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു.
പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു വെള്ളാപ്പള്ളി, അതിൽ മാറ്റമില്ല. മത്സരിക്കാനില്ല, ഇല്ല, ഇല്ല എന്ന് ആവർത്തിച്ച തുഷാർ മത്സരിക്കാൻ തീരുമാനിക്കുന്നു. ഈ അവസാന നിമിഷം വരെ ഈ സസ്പെൻസ് തുഷാർ വെള്ളാപ്പള്ളി നിലനിർത്തിയത് എന്തിനായിരിക്കും?
വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതിൽ എവിടെയാണ് ഉറച്ചു നിൽക്കുന്നത്? അദ്ദേഹം ഉറച്ചു നിൽക്കുന്നതേ ഇല്ല. അദ്ദേഹം എൻ ഡി എക്കെതിരെ അതിശക്തമായ നിലപാടെടുത്തിരുന്നു.
പക്ഷേ ഇപ്പോൾ അത് വളരെ മയപ്പെടുത്തി അദ്ദേഹം നിന്നോട്ടെ, എൻ ഡി എയുടെ ഭാഗമാണ് തുഷാർ വെള്ളാപ്പള്ളി, നിൽക്കുന്നെങ്കിൽ നിന്നോട്ടെ, ഇല്ലെങ്കിൽ ഇല്ല എന്നുള്ള വളരെ മൃദു സമീപനമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അതൊന്ന്. രണ്ടാമത്തെ കാര്യം, എസ് എൻ ഡി പി യോഗത്തിന്റെ ഭാരവാഹിത്വം രാജിവെച്ചിട്ട് മാത്രമേ അദ്ദേഹത്തിന് മത്സരിക്കാൻ കഴിയുള്ളൂ എന്ന് ശക്തമായ നിലപാടെടുത്തിരുന്ന വെള്ളാപ്പള്ളി നടേശൻ അതും അങ്ങനെ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞിരുന്നതാണ്, ഇനി എന്താണ് ചെയ്യുന്നതെന്ന് നോക്കാം എന്ന രീതിയിൽ മയപ്പെടുത്തുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളാപ്പള്ളി നടേശൻ വളരെ കംഫർട്ടബിളായിട്ട് രാഷ്ട്രീയത്തിൽ രണ്ട് വള്ളത്തിൽ കാലുവച്ചിരിക്കുന്നു. ഇടതുമുന്നണിക്ക് അല്ലെങ്കിൽ നവോത്ഥാനത്തിന്റെ ഭാഗമായി ഇടതുമുന്നണിയെയും മകൻ വഴി എൻ ഡി എയും പിന്തുണയ്ക്കുന്ന നിലപാടാണ് വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ എടുത്തിരിക്കുന്നത്.
തുഷാറിന് മുന്നിൽ മറ്റെന്തെങ്കിലും വാഗ്ദാനം കൂടി വെച്ചിട്ടുണ്ടാകില്ലേ? ഈ അവസാന നിമിഷത്തിൽ മത്സരിക്കാൻ തുഷാർ പ്രഖ്യാപിക്കുമ്പോൾ മറ്റെന്തെങ്കിലും എൻ ഡി എയുടെ ഭാഗത്തു നിന്ന്?
നേരത്തെ തന്നെ തുഷാർ വെള്ളാപ്പള്ളിക്ക് ആ കാര്യത്തിൽ പരാതികളുണ്ടായിരുന്നു. വേണ്ടത്ര പ്രാതിനിധ്യം കിട്ടിയില്ല, വേണ്ടത്ര പ്രാധാന്യം അല്ലെങ്കിൽ ഓഫർ ചെയ്ത വാഗ്ദാനം ചെയ്ത സ്ഥാനങ്ങൾ ലഭിച്ചില്ല എന്നുള്ള കാര്യത്തിൽ തുഷാർ വെള്ളാപ്പള്ളിക്ക് ശക്തമായ അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു. അത് പലതവണ അവർ പ്രകടിപ്പിച്ചു. മുന്നണിയിൽ നിന്ന് വിട്ടുപോകുന്നതിനെക്കുറിച്ചുള്ള ആലോചനകൾ നടത്തുകയും പ്രതികരണങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. ഏറ്റവും അവസാനം ഈ കാര്യത്തിൽ, തെരഞ്ഞെടുപ്പിന്റെ കാര്യത്തിൽ അവസാനം വരെയും സസ്പെൻസ് നിലനിർത്തി ഇല്ല എന്നുള്ള നിലപാടെടുത്തു. കേന്ദ്രത്തിൽ പോയി ബി ജെ പി നേതാക്കളെ കണ്ടു. ഏറ്റവും അവസാനമാണ് അദ്ദേഹം മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും മത്സരിച്ച് അല്ലെങ്കിൽ വിജയിക്കുന്നില്ല എങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള വാഗ്ദാനം കൂടി അദ്ദേഹം എൻ ഡി എയുടെ ഭാഗത്തു നിന്ന് വാങ്ങിച്ചെടുത്തിരിക്കാനുള്ള സാധ്യത വളരെയേറെയാണ്.
എൻ്റെ ഒരു സംശയമാണ്, അതായത് ബി ഡി ജെ എസിന് കുറച്ചും കൂടി സ്വാധീനം തെക്കൻ കേരളത്തിലല്ലേ? അപ്പോഴും ഈ തൃശ്ശൂർ എന്നുള്ളപ്പോൾ തൃശ്ശൂർ മത്സരിക്കാൻ തുഷാർ റെഡിയാകുന്നു, വടക്കൻ കേരളത്തിലേക്ക് പോകാം എന്ന് ബി ഡി ജെ എസ് തീരുമാനിക്കുന്നതിൻ്റെ ഒരു ജയസാധ്യത എത്രത്തോളം ഉണ്ട്?
ബി ഡി ജെ എസിന് അവിടെ സ്വാധീനം ഉണ്ട് എന്നുള്ളത് അവർ വിലയിരുത്തുന്നു. പ്രത്യേകിച്ചും ബി ഡി ജെ എസ് രൂപീകരിച്ചതിന് ശേഷം നടന്ന രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ ജില്ലയിലാണെങ്കിലും ഈ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്ന നിയമസഭാ മണ്ഡലങ്ങളിലാണെങ്കിലും ബി ഡി ജെ എസിന് നന്നായിട്ട് വോട്ട് സമാഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പിക്ക് കൂടുതൽ വോട്ടുകൾ സമാഹരിക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാകണം തൃശൂർ സീറ്റ് തൃശൂർ സീറ്റ് നൽകുമ്പോൾ ഒരു കണ്ടീഷൻ വെച്ചിരുന്നു, തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കുകയാണെങ്കിൽ അത് ബി ഡി ജെ എസിന് നൽകാമെന്നുള്ളത്. അങ്ങനെ ഏറ്റവും അവസാനം തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അങ്ങനെയാണ് ഇത്തരത്തിൽ ഒരു ഒരു അപർണ ചോദിച്ചതുപോലെ മധ്യ കേരളത്തിൽ എന്ന് നമുക്ക് പറയാം, അവിടെ ബി ഡി ജെ എസിന് സീറ്റ് നൽകാനും തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കാനുമുള്ള സാഹചര്യം ഉണ്ടായത് അങ്ങനെയാണ്.
ഇനി പ്രധാനമായിട്ടും ഇത് നമ്മൾ ചോദിച്ച ചോദ്യം തന്നെ, ബി ജെ പിക്ക് ഇതെങ്ങനെയാണ് ബി ജെ പിയെ എഫക്ട് ചെയ്തിരിക്കുന്നതാണ്. കെ സുരേന്ദ്രന്റെ പേര് പരിഗണിക്കപ്പെട്ടിരുന്ന മണ്ഡലങ്ങളിൽ ഒന്നുകൂടിയാണ് തൃശ്ശൂർ. അവിടെയാണ് തുഷാർ വെള്ളാപ്പള്ളി വരുന്നത്. അപ്പോൾ സുരേന്ദ്രൻ തൃശ്ശൂർ മത്സരിക്കുന്നില്ല, സുരേന്ദ്രൻ മത്സരിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ പോലും തീരുമാനമായിട്ടില്ല. ഇങ്ങനെ തുഷാർ വെള്ളാപ്പള്ളിയുടെ ഇങ്ങനെ ഒരു കടന്നുവരവ് പ്രത്യേകിച്ച് അവസാന സമയത്ത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ എത്രത്തോളം മാറ്റം വരുത്തിയിട്ടുണ്ട്?
അത് ഗുണകരമായിട്ടോ ദോഷകരമായിട്ടോ?
രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ബി ഡി ജെ എസ് രൂപം കൊള്ളുകയും അത് എൻ ഡി എയുടെ ഭാഗമാകുകയും ഒക്കെ ചെയ്തപ്പോൾ ബി ജെ പി വലിയ പ്രതീക്ഷയോടെയാണ് കണ്ടത്. കേരളത്തിൽ ഇത്രയും വലിയൊരു സമുദായത്തിന്റെ, ഈഴവ സമുദായത്തിന്റെ പിന്തുണ കൂടി ഉള്ള ഒരു രാഷ്ട്രീയ സംഘടന, അതിന്റെ പിൻബലം ഉണ്ടാകുന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ വളർച്ചയ്ക്ക് സഹായിക്കും. അത് ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് വോട്ട് ശതമാനത്തിൽ വ്യക്തമായതുമാണ്. കഴിഞ്ഞ മുൻ തെരഞ്ഞെടുപ്പിനേക്കാൾ കൂടുതൽ വോട്ട് ശതമാനം അവർക്ക് നേടാൻ കഴിഞ്ഞു. ചില മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് വരാൻ കഴിഞ്ഞു. അതെല്ലാം ചെയ്തു. പക്ഷേ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ബി ഡി ജെ എസിന്റെ നിലപാട്, പ്രത്യേകിച്ചും തുഷാർ വെള്ളാപ്പള്ളിയുടെ സ്ഥാനാർത്ഥിത്വം ഉണ്ടാക്കിയ അവസാന നിമിഷം വരെ ഉണ്ടാക്കിയ കൺഫ്യൂഷൻ ബി ജെ പിയെ പല മണ്ഡലങ്ങളിലും ദോഷകരമായി ബാധിച്ചു. ഇപ്പോൾ ദോഷമായി ബാധിച്ചിട്ടുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ഏറ്റവും പ്രധാനമായി തൃശൂർ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മണ്ഡലമായി കണ്ടിരുന്ന മണ്ഡലമാണ്. അവിടെ തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കുന്നുണ്ടോ ഇല്ലേ എന്ന കാര്യത്തിൽ സംശയം, അല്ലെങ്കിൽ തീരുമാനമാകുന്നില്ല. നേരത്തെ തന്നെ അദ്ദേഹം മത്സരിക്കുന്നില്ല എന്നൊരു നിലപാടെടുത്തിരുന്നു എങ്കിൽ അവിടെ ബി ജെ പിക്ക് ഒരു സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചു. ഇപ്പോൾ കുമ്മനം രാജശേഖരൻ തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന്റെ മണ്ഡലം അതാണ് എന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പിച്ച്, ഏതാണ്ടല്ല അവിടെ പ്രചരണം വലിയ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ രീതിയിൽ മുന്നോട്ട് പോയതുപോലെ ബി ജെ പിക്ക് തൃശ്ശൂരിൽ ഒരു കാൻഡിഡേറ്റിനെ ഫീൽഡ് ചെയ്യാമായിരുന്നു. അതുപോലെ തൃശ്ശൂരിന്റെ കാര്യത്തിൽ തീരുമാനമാകാതെ വന്നപ്പോൾ pathanamthitta യിൽ ആര് എന്നുള്ള കാര്യത്തിൽ സംശയമായി. ഇവിടെ രണ്ടിടത്തും യഥാർത്ഥത്തിലുള്ള ബി ജെ പി കാൻഡിഡേറ്റിനെ ഫീൽഡ് ചെയ്യാനോ അല്ലെങ്കിൽ മുന്നൊരുക്കങ്ങൾ നടത്താനോ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞില്ല. അത് തുഷാർ വെള്ളാപ്പള്ളിയും ബി ഡി ജെ എസും ഉണ്ടാക്കിയ ആശയക്കുഴപ്പം കൊണ്ട് മാത്രം സംഭവിച്ചതാണ്. അങ്ങനെ നോക്കുമ്പോൾ ബി ജെ പിയെ സഹായിക്കുന്ന രീതിയിലുള്ള ഒരു നിലപാടല്ല ബി ഡി ജെ എസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത് ഈ തെരഞ്ഞെടുപ്പിന്റെ കാര്യത്തിൽ എന്നുള്ളത് പറയേണ്ടി വരും.
റൈറ്റ്, തീർച്ചയായും. ഏതായാലും വടംവലിയും ഗ്രൂപ്പ് പോരും സീറ്റ് തർക്കവും എല്ലാം കഴിഞ്ഞ് മത്സര രംഗത്ത് ആരൊക്കെയാണുള്ളത് എന്നുള്ളത് വരും മണിക്കൂറുകൾക്കുള്ളിൽ വ്യക്തമാകും. ക്ലിയർ കട്ടുമായി വീണ്ടും നാളെ കാണാം. നമസ്കാരം.